ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ ഒന്ന് പുറമേയൊക്കെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത്, നല്ല മഴ ആണല്ലോ അല്ലേ, നല്ല തണുപ്പൊക്കെ ആയി ഇങ്ങനെ കുത്തിരിക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ലോണം മൂടി പൊതിച്ച് കിടക്കാൻ പൂതിയുള്ളവരൊക്കെ ഉണ്ടാവില്ലേ. ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആർക്കും അങ്ങനെ മൂടി പൊതിച്ചൊന്നും ഈ സമയത്ത് കിടന്നുറങ്ങാൻ കഴിയില്ല. നമ്മൾ പിന്നെ മോനെ സ്കൂളിലൊക്കെ ഒരു 7:30 മണിയാകുമ്പോൾ പോകും കേട്ടോ. ട്യൂഷന് 7:30-ക്ക് തുടങ്ങും. അപ്പോൾ 7:15-ന് ഇവിടുന്ന് പോകും. അപ്പോൾ ഞാൻ എൻ്റെ പണി ഏകദേശമൊക്കെ ഒന്ന് ഒതുക്കിക്കാണ്ട് അകം അടിച്ചു വാരലും അടുക്കളൊക്കെ ക്ലീൻ ആക്കിക്കാണ്ട് നമ്മളൊന്ന് കുറച്ചങ്ങോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ മൂത്ത മോന് സുബിയൊക്കെ നിസ്കരിച്ച് ഓനൊരു കിടത്തം കിടന്നാൽ പിന്നെ ഓന് നീക്കാൻ നേരം വൈകും. അപ്പോൾ ഞാനും ഒന്ന് ഇത്തിരിയൊക്കെ കിടന്നിട്ട് ബാക്കിയുള്ള പണിയും ചോറും കറികളൊക്കെ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ഡോക്ടറെ അടുത്തേക്ക് പോകാനുണ്ട്. എൻ്റെ മൂത്തവനക്ക് നല്ല പനിയാണ് കേട്ടോ. 2-3 ദിവസം മുന്നേ പനിച്ച് ഓൻ തന്നെ ഒറ്റയ്ക്ക് ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കൊണ്ടുവന്നാൽ നമ്മൾ ചെറിയ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കണ മാതിരി കൈമ കൊണ്ടേ കൊടുക്കണം, അല്ലെങ്കിൽ തൊള്ളയിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പം എന്താണ് ഞാൻ വിചാരിച്ച് ഇന്നും ഞാൻ തന്നെ പോകാൻ പറഞ്ഞിട്ട് പോകണില്ല കേട്ടോ. ഓന് എനിക്ക് മാറിക്കോളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓനക്ക് ക്ലാസ്സൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പം ക്ലാസ്സൊക്കെ തുടങ്ങിയാൽ പിന്നെ ഞമ്മക്ക് പണി കിട്ടുമല്ലോ. പിന്നെ പനി മാറിയിട്ടില്ലെങ്കിൽ ഞമ്മക്ക് പണി കിട്ടും. അപ്പം ഞാൻ തന്നെ ഓൻ്റെ കൂട്ടത്തിൽ പോകാൻ വിചാരിച്ച്. പിന്നെ ഒന്ന് ബാങ്കിൽ പോകാനുണ്ട് ഓൻ്റെ ഒരു കാര്യം ശരിയാക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റൽ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പോയി വരുമ്പം ഒന്ന് എന്താണ് ഉച്ച സമയമായിക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വേഗം എന്താണ് ഒരു അത്യാവശ്യം പണിയൊക്കെ ഒതുക്കിക്കാണ്ട് വേഗം അങ്ങോട്ട് പോയതാണ്. ചോറും കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പം നമ്മളൊരു ഹോട്ടൽ കയറിയത് കേട്ടോ. നമ്മൾ അന്നശ്ശേരിയിലൊരു പുതിയ ഇതൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ. പണ്ടേ ഒരു ഹോട്ടൽ തന്നെയാണ്. ഇപ്പോൾ അത് പുതുക്കിക്കാണ്ട് നല്ല അടിപൊളി ഹോട്ടലാണ്. ഏത് നേരം നല്ല എല്ലാ സംഭവങ്ങളും ഉള്ള കേട്ടോ. ബിരിയാണിയും നെയ്ച്ചോറും സാദാ ചോറും എല്ലാം അടിപൊളിയാണ്. ഏത് നേരം പൊറാട്ടൊക്കെ ഇങ്ങനെ ചൂടോടുക്കെ ചുടണ കാണാം കേട്ടോ അവിടെ. അപ്പം നല്ല അടിപൊളി ബീഫോ ചിക്കനോ എന്താണെന്നറിയില്ല, ചട്ടിപ്പത്തിരിയും അതല്ലാത്ത ചട്ടിപ്പത്തിരിയും കടുക്ക നിറച്ച് പഴം നിറച്ച്. അപ്പോൾ എനിക്ക് പഴം നിറച്ചാണ് കേട്ടോ ഇഷ്ടം, അല്ല പഴംപൊരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവന് പഴംപൊരി തിന്നാണ് കേട്ടോ. അപ്പം എന്താണ് നല്ല അമ്മ അത് തൊട്ട് നോക്കി നല്ല ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഇങ്ങനെ നക്കി പിടിച്ചിങ്ങനെ കുത്തിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഗ്ലാസ് ചായയും കുടിച്ചു വന്നു. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ അവിടുന്ന് ഞാൻ 2 പേക്ക് ബിരിയാണിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയാൽ പിന്നെ ഇനി അതപ്പോൾ അന്നേരം ഒന്നും തിന്നൂല. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഗ്ലാസ് ചായയും കുടിച്ചു എന്ന് പറഞ്ഞ്. അപ്പം ചായയൊക്കെ കുടിച്ച് കുറേ കഴിഞ്ഞൊരു 3-4 മണിയൊക്കെ ആയിട്ടാണ് ബിരിയാണിയൊക്കെ തിന്നത്. അപ്പോൾ നമുക്കതൊന്നും പറ്റില്ലല്ലോ, നമുക്ക് പറ്റണ ഈ കാടും പൊന്തൊക്കെ അല്ലേ. അപ്പോൾ അതാ നമ്മൾ എന്ത് ചെയ്ത്, ഇന്നലത്തെ പൂളുണ്ടേനി. ഇന്നലെ നമ്മൾ നല്ല അടിപൊളി ചമ്മന്തിയും പൂളിയൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പം എൻ്റെ മോൻക്ക് പനി ആയതുകൊണ്ട് മൂത്തോന് തിന്നുട്ടോ പൂളൊക്കെ, പൂളിയും ചമ്മന്തിയൊക്കെ. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ നല്ലത് തന്നെ അന്നേരം തന്നെ എടുത്ത് വെച്ചതാണ്. ഇതിപ്പം ഫുള്ള് ആവില്ല, പുറമേ വെച്ചാൽ ഇനി കേട് വരണ്ട വിചാരിച്ചിട്ട് വേഗം അങ്ങോട്ട് ഒരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെച്ച്. അങ്ങനെ നമ്മളൊക്കെ പുറത്തൊക്കെ ഒന്ന് പോയി കണ്ട് നമ്മൾ ചേമ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് നല്ലോണം കട്ടില്ല, നല്ല തൂമ്പ് ചേമ്പിൻ്റെ ഇലല്ലേ, നമ്മൾ ചെറിയ ചേമ്പിൻ്റെ ഇലല്ലേ, നമ്മളെ പീടികയിൽ നിന്നൊക്കെ നല്ല കോഴിമുട്ട പോലെ കിട്ടുന്ന ചേമ്പിൻ്റെ ഇല അതാണ് ഇട്ടത്, നമ്മളെ വലിയ ചേമ്പിൻ്റെ ഇലയല്ല. അപ്പോൾ അതിൻ്റെ തൂമ്പൊക്കെ അങ്ങോട്ട് മുറിച്ചുകൊണ്ടുവന്ന് ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ 2 പച്ചക്കായി അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇന്നലത്തെ പൂളി അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചേമ്പിൻ്റെ ഇലയും ആ ചേമ്പിൻ്റെ തണ്ടും ഒക്കെ ചെറുതാക്കി നല്ലോണം അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല 3 വെള്ളത്തിൽ ഞാനങ്ങോട്ട് കഴുകിട്ടോ. എന്നിട്ട് ഞാനൊരു കുറച്ച് നേരം ആ വെള്ളത്തിൽ ഇട്ടും വെച്ച് കണ്ട് പിന്നെ ഊറ്റിയതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ ചൊറിയാണെങ്കിലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു ചൊറിച്ചിലും ഇല്ലേനി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിനി. അപ്പോൾ ഞമ്മക്ക് ഇങ്ങനത്തെ ഒക്കെ ആണ് ഇഷ്ടം. നിങ്ങൾ വിചാരിക്കണ്ട ഇവക്ക് എന്നും ഈ കാടും പൊന്തും ചേമ്പും പൂളിയും ഒക്കെ ആണെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. നമ്മളെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് നോമ്പ് നോക്കുമ്പോൾ നമ്മളെ വിശേഷങ്ങളാ ഇങ്ങനൊക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. പത്തിരിയും കറിയൊക്കെ എന്തില്ലേ, ഞമ്മക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. ഇത് ചോറ് മീൻ മുളകിട്ടത് ഒക്കെ ആണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെറും ഉപ്പും കുറച്ച് പച്ചമുളകും ഇട്ട് നല്ലോണം അങ്ങോട്ട് വേവിക്കുക. പിന്നെ നല്ലോണം വെന്ത ശേഷം നല്ലോണം ഉടച്ചൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചമ്മന്തി പൊടിക്കൂലേ, ആ ചമ്മന്തി അവിടെ ഒരു ഭാഗത്ത് പൊടിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം ചെറിയുള്ളിയും പച്ചമുളകും തന്നെ പിന്നെയും ചെറുതാക്കി പച്ചമുളക് അരിഞ്ഞത് കടുക് ചെറിയുള്ളി പച്ചമുളക് ഒക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് അങ്ങോട്ട് എന്താണ് വാട്ടിയിട്ട് തൂമിക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. അതിലൊരു മഞ്ഞൾപ്പൊടിയോ മുളകും പൊടിയോ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ചമ്മന്തി പൊടിക്കുന്നതിൽ ഞാനൊരു നുള്ള് വലിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി പൊടിക്കുന്ന പോലെ തന്നെ ഞാൻ തേങ്ങ ഒതുക്കിയിടുള്ളൂ. എന്നാലും എനിക്കതിനോടാണ് കേട്ടോ ഇഷ്ടം. തേങ്ങ അരിച്ച് പാരുന്ന മാതിരി അതെനിക്ക് വലിയ ഇഷ്ടമില്ല. അതിന് ശേഷം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കണ്ട് ഇഷ്ടമില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇഷ്ടമാണ്, പക്ഷേ അതിനെക്കാട്ടും ഇഷ്ടം എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എന്തൊക്കെയാണ് വർത്താനം മക്കളെ? അപ്പം നമ്മളെ യൂട്യൂബിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന നമ്മളെ നൗഫലുണ്ടല്ലോ, ഉമ്മയും മോനും എന്ന് പറഞ്ഞ നൗഫൽ, ഓൻ്റെ വാപ്പ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഇന്നിപ്പോൾ മരിച്ചിക്കണെന്ന് പറഞ്ഞ് കേട്ട് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ചെറിയ പ്രായത്തിൽ തന്നെ പണിക്കൊക്കെ പോയി ഉമ്മാനും ഒക്കെ നോക്കി ഒക്കെ അങ്ങനെ വളർന്നൊരു മോനാണ് കേട്ടോ നൗഫൽ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓൻ്റെ വാപ്പ ഇന്ന് മരിച്ചിട്ടുണ്ട്. ഓരെ കബറിടം നമ്മൾ സ്വർഗമാക്കി കൊടുക്കട്ടെ. എന്ത് തെറ്റുണ്ടെങ്കിലും അത് പഠിച്ചോൻ പുറത്ത് കൊടുക്കട്ടെ അല്ലേ. ഒരുപാട് എന്താണ് മക്കളൊന്നും നോക്കാതെ അങ്ങനെ നടന്നൊരു വാപ്പാണ്. പക്ഷെ അയാൾ പാവമാണ് കേട്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാവും പാവം ഒരു മനുഷ്യനാണ്. നമുക്ക് തെറ്റ് പറ്റാത്തവരാരും ഉണ്ടാവില്ല അല്ലേ. ഏതെങ്കിലും ഒരു തെറ്റിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയാൽ പിന്നെ ആ തെറ്റ് നമുക്ക് ശരിയിലേക്ക് കയറാൻ നമുക്ക് കഴിയൂല. ചിലരൊക്കെ തെറ്റ് തിരുത്താൻ ശ്രമിക്കും, ശ്രമിച്ചാലും ചിലർക്ക് കഴിയില്ല, ചിലർക്ക് വേഗം അങ്ങോട്ട് കഴിയും, പിന്നെ അവർ നല്ല രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകും. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു നമ്മളെ നൗഫലിൻ്റെ വാപ്പട്ട. എന്നാലും ഓന് നല്ലോണം നോക്കിയിട്ടുണ്ട്. ഒരുപാട് ഓൻ്റെ ഉമ്മനെയും വാപ്പനെയും ഒക്കെ നല്ലോണം നോക്കുന്നൊരു മോനാണ്. അതാണ് ഓൻ്റെ വിജയം. കാരണം ഓനൊക്കെ എങ്ങനെ ജീവിച്ചതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഉമ്മ പണിക്ക് പോയി, ചെറിയ പ്രായത്തിൽ തന്നെ, സ്കൂൾ പഠിക്കുന്ന പ്രായത്തിൽ തന്നെ ഓനും പണിക്കൊക്കെ പോയി അങ്ങനെ ജീവിച്ചിപ്പോൾ ഓൻ ആരാണ്? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇന്ന് അതുപോലെ തന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ഓനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിന് ഓൻ്റെ ഉപ്പാനെ പെട്ടെന്ന് പുതിയ വീട്ടിലേക്ക് കയറ്റാനും. ഓൻ്റെ ഭാര്യ പ്രസവിച്ച് വരുമ്പോൾ തന്നെ പുതിയ വീട്ടിലേക്ക് കയറണം എന്നൊക്കെയാണ് കേട്ടോ ഓൻ്റെ ആഗ്രഹം. പിന്നെ അതിൻ്റെ ഇടയിലാണല്ലോ ഓൻ്റെ ഉപ്പാൻ്റെ അസുഖങ്ങളൊക്കെ വന്നത്. പഠിച്ചോനെ നമ്മളെല്ലാവരും തൊട്ടും കാക്കട്ടെ അല്ലേ. പിന്നെ ഓന് 2 മാസം ഓൻ്റെ ഭാര്യ പ്രസവിച്ച് ഓൻ്റെ ഭാര്യൻ്റെ വീട്ടിലേക്ക് ഓളെ കൊണ്ടാക്കി. അതിൻ്റെ പിറ്റേന്ന് തുടങ്ങിയതാണ് കേട്ടോ ഓൻ ഹോസ്പിറ്റലും കാര്യങ്ങളായിട്ട് ഓൻ്റെ ഉപ്പാനായിട്ട്. അതിൻ്റെ ഇടയിൽ ഓനക്ക് പനിച്ച് ഓരോ അസുഖങ്ങളൊക്കെ വന്ന്. അപ്പം നമ്മൾ ഒരുപാട് സ്നേഹിക്കുമ്പം പഠിച്ചോന് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ പഠിച്ചോൻ ഇങ്ങനെ ചെയ്യുള്ളൂ. കണ്ടില്ലേ, വാപ്പനെ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോയി. വലിയ പ്രായമൊന്നുമില്ല കേട്ടോ, ചെറിയ പ്രായമാണ്. നല്ലൊരു പാവം മനുഷ്യനാണ്, കണ്ടാൽ തന്നെ അറിയാം. അപ്പം നമ്മളതിൻ്റെ ഇടയിലൊക്കെ അതൊക്കെ പറഞ്ഞ് അപ്പം നമ്മളത് ആ പൂള കൂട്ടാനൊക്കെ ഇവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് എല്ലാവർക്കും ഓരോ വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരുടെ വിഷമങ്ങളും പഠിച്ച തമ്പുരാൻ എന്താണ് മാറ്റി തരട്ടെ അല്ലേ. അപ്പോൾ ഒരു വലിയ വിഷമങ്ങളുണ്ടെങ്കിലും വലിയ വിഷമങ്ങൾ പഠിച്ചാൻ തന്നാലും അതൊരു നല്ലതിനാണ് എന്ന് സമാധാനിച്ച് ചിലപ്പം അതിലും വലിയ സന്തോഷം തരാനുണ്ടാവും. അങ്ങനെ ആഗ്രഹിച്ച് കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക, സമാധാനിക്കുക. എന്താണ് പഠിച്ചോ നമ്മളോട് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. അപ്പം എന്താണ് എന്തെങ്കിലും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പം നമ്മൾ ചിന്തിക്കുക, നമുക്കിതിലും വലുത് നല്ലത് വരാനുണ്ട് എന്ന് ചിന്തിച്ച് കണ്ട് സമാധാനിച്ചിരുന്നാൽ നമുക്ക് സത്യമായിട്ടും നല്ലത് തന്നെ വരും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പൂളക്കൂട്ടാനും എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ കൊലയുമേലിരിക്കുമ്പോൾ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് നമ്മളെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.